പ്രത്യേകിച്ചും നമ്മുടെ ഉസ്താദുമാര് അസറിൽ ഏറ്റവും കൂടുതൽ അപകടമുള്ള സമയം അസറാണല്ലോ. അസറിൽ അതുപോലെ സുബഹില്, സുബഹിന്റെ കാര്യമാണ് ഞാൻ ചെറിയൊന്ന് ഞാൻ പറയാനത്. അസറിലും ഈ പള്ളിയിലെ ഇമാമുമാര് ദ്വാരക്കണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇന്നാ നസ്അലുക സലാമത്തൻ ഫിദ്ദീൻ. പിന്നെന്താ ദ്വാരക്ക? പിന്നെന്താ ദ്വാരക്ക? അല്ലാഹുമ്മ ഇന്നാ നസ്അലുക സലാമത്തൻ ഫിദ്ദീനി വആഫിയതൻ ഫിൽ ജസദ്. ചോദിക്ക്, മസ്ജിദിലെ ഇമാമിനോട് ചോദിക്ക്, വആഫിയതൻ ഫിൽ ജസദ്, ആരോഗ്യം തകരരുത് എന്ന് ആഗ്രഹിക്കുന്നവർ ഏറ്റവും സൂക്ഷിക്കേണ്ട സമയം അസ്റാൻ, ഏറ്റവും ശ്രദ്ധിക്കേണ്ട സമയം അസ്റാൻ. അപ്പൊ സുബഹിൽ ആരോഗ്യത്തിൽ നിങ്ങളുടെ നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹു തന്ന ആഫിയത്തിൽ ബർക്കത്തിനെ ചൊരിയപ്പെടുന്ന സമയം ഇവിടെ ശ്രദ്ധിക്കണം. അള്ളാഹു നിങ്ങളിൽ ഓരോരുത്തർക്കും തന്ന ആഫിയത്തിൽ ബർക്കത്ത് നിക്ഷേപിക്കുന്ന സമയം അത് പ്രഭാതമാണ്, രാവിലെയാണ്, പൂർവപ്രഭാതമാണ്. ഏറ്റവും നല്ല രാവിലെ. പുലർച്ചെ എഴുന്നേൽക്കുന്നവർക്ക് വലിയ ആരോഗ്യം ഉണ്ടാവുന്ന, പുലർച്ചെ എഴുന്നേറ്റ് ഉണർവോടുകൂടി ശ്വാസോച്ഛ്വാസം കഴിക്കുന്നവർക്ക് വലിയ ആരോഗ്യം ഉണ്ടാവും, നല്ല ആരോഗ്യം ഉണ്ടാവും, രോഗങ്ങൾ വേഗം ശിഫയാവും. വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അവരെ നാലു മണിക്ക് തന്നെ എഴുന്നേൽപ്പിക്കണം, എന്നിട്ട് ഉളു ചെയ്യിപ്പിക്കണം. മരുന്ന് കുടിപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഗൗരവത്തെക്കാൾ നിങ്ങൾ ഗൗരവം കാണിക്കേണ്ടത് പുലർച്ചെ നാലു മണിക്ക് എഴുന്നേൽപ്പിക്കാനാ. അതിന് കാണിക്കണം. മരുന്നൊക്കെ കഴിപ്പിക്കാൻ എന്തോ ഒരു ശ്രദ്ധയാ. മരുന്ന് തീർന്നാൽ മക്കളോട് മരുന്നിനാവശ്യപ്പെടുന്ന വയസ്സുള്ളവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ത് ഗൗരവമാ അവര് കാണിക്കണത്. ഈ പ്രഭാതത്തെ ഉപയോഗപ്പെടുത്താതെ നിങ്ങൾക്ക് എങ്ങനെയാ ഇത് ലഭിക്കുക എന്നുള്ളതാ മനസ്സിലാവാത്തത്. അതുകൊണ്ടല്ലേ പള്ളി ഇമാമമാര് എത്ര പ്രശംസിച്ചാലും മതിയാകുമോ ഈ ഉസ്താദുമാര്? മതിയാവൂലല്ലോ. അവര് നമ്മളറിയാതെ നമുക്ക് ചെയ്തിരുന്ന ഒരു വലിയ സേവനല്ലേ സുബഹില്. നബ്ബിഹ്നാ അല്ലാഹുമ്മ അല്ലാഹുമ്മ നബ്ബിഹ്നാ അന്നൗമത്തിൽ ഗാഫിലീൻ അന്നൗമത്തിൽ ഗാഫിലീൻ അന്നൗമത്തിൽ ഗാഫിലീൻ. അശ്രദ്ധവാൻ അശ്രദ്ധവാനായ ആളുകളുടെ, എന്നുവെച്ചാൽ ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്ത ആളുകൾ ഉറക്കം തൂങ്ങുന്ന അവസ്ഥയെ തൊട്ട് എന്നൊന്ന് ഉണർത്തണേ. സുബ്ഹിൽ ഉറങ്ങുന്നവൻ ശ്രദ്ധയില്ലാത്തവനാണ്.
പല രോഗികൾക്കും രോഗം മാറാത്തത് സുബ്ഹിലറിഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങുന്നത് കൊണ്ടാണ്. ഒക്കെ നോട്ട് ചെയ്ത് വെക്കേണ്ട പോയിന്റാ പറയണത്. ഇതിന്റെ സൂക്കേട് മാറണില്ല, സൂക്കേട് മാറണില്ല. സുബ്ഹിൽ ഉണർന്നു, അള്ളാഹു ഉണർത്തി. ചില ആളൊക്കെ വന്നിട്ട് ഒരു തീരെ ഉറക്കില്ല. ഞാൻ ചോദിക്കും എത്ര മണിക്ക് ഉറങ്ങും? ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഉറക്ക് കിട്ടും. പിന്നെയോ ഒരു നാല് മണിയാകുമ്പോൾ ഞെട്ടിയാ പിന്നെ ഉറക്ക് കിട്ടുന്നില്ല. ഞാൻ ഉള്ളിൽ പറയും, ഈ ഭാഗ്യവാൻ എന്ത് മണ്ടത്തരാ പറയണത്, ഈ ഭാഗ്യവാൻ എന്ത് മണ്ടത്തരാ പറയണത്, നാലു മണിക്ക് ഞെട്ടിയിട്ട് ഉറക്ക് കിട്ടുന്നില്ല എന്നോ. ആ സമയത്തിന്റെ ആട്ടം പൊരുളറിഞ്ഞാൽ ഏതെങ്കിലും വീട്ടിൽ പിന്നെ ഒരാൾ ഉറങ്ങിക്കിടക്കില്ല. നാലു മണിക്ക് ശേഷം ഉറങ്ങുന്നവന് ജീവിതത്തിൽ സംഭവിക്കുന്ന നഷ്ടം അറിഞ്ഞാലുണ്ടല്ലോ, മഹാനഷ്ടം അറിഞ്ഞാലുണ്ടല്ലോ, ഭീകരമായ നഷ്ടം അറിഞ്ഞാലുണ്ടല്ലോ, പിന്നൊരു കുട്ടി ഉറങ്ങൂല, ഉറങ്ങൂല. അത് മാത്രം പറഞ്ഞ് ഇന്ന് അത് മാത്രം പറയാനേ സമയം ഉണ്ടാവുള്ളൂ. അത്ര മാത്രം നഷ്ടങ്ങൾ ഒരു മനുഷ്യന് സംഭവിക്കുന്ന സമയം ഇതാ. ആ നഷ്ടം വരാതിരിക്കാൻ, ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ മസ്ജിദിലെ ഇമാമ് തന്റെ മൗമൂമിങ്ങൾക്ക് വേണ്ടി, തന്റെ ജനങ്ങൾക്ക് വേണ്ടി, തന്റെ മഹല്ല് നിവാസികൾക്ക് വേണ്ടി അള്ളാന്റെ മുന്നിൽ കരമുയർത്തി ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ നബ്ബിഹ്നാ അന്നൗമത്തിൽ ഗാഫിലീൻ. ശ്രദ്ധയില്ലാത്ത മനുഷ്യന്മാര് ഉറക്കം തൂങ്ങണത് പോലെ, ഉറക്കം തൂങ്ങുന്നത് പോലെ ഉറങ്ങിപ്പോവുന്നതിനെ തൊട്ട് നീ എന്നെ ഉണർത്തണേ അല്ലാ. അള്ളാഹു ഉണർവുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ചേർത്ത് തരട്ടെ. അപ്പൊ ഞാനെങ്ങനെയാ രോഗിയായത്? ഉറങ്ങിപ്പോയിട്ട്. ഉറങ്ങിയോണ്ടാണ് നഷ്ടായത്. അന്ത നീ വരാൻ നേരം പെയ്തത് ഉറങ്ങിപ്പോയി, ഉറങ്ങിപ്പോയപ്പോ ബസ് നഷ്ടായി പറയാറില്ലേ? ഉറങ്ങിപ്പോയപ്പോ ബസ് കിട്ടിയില്ല, ഉറങ്ങിപ്പോയത് കാരണം സ്കൂളിലെത്താൻ വൈകി, ഉറങ്ങിപ്പോയത് കാരണം കട തുറക്കാൻ വൈകി. അങ്ങനെ എത്ര ആള് പറയുന്നു ഉറങ്ങിപ്പോയത് കാരണം. ഇനി ശ്രദ്ധിക്കണേ, ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി. ഉറങ്ങിപ്പോയത് കാരണം ശരീരത്തിൽ ബലഹീനത ഉണ്ടായി. ശ്രദ്ധിച്ചോ? ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി. ആയുസ് കുറഞ്ഞു പോയവരുടെ മരണമാണ് പത്രങ്ങളിൽ നിരന്തരം വായിക്കേണ്ടി വരുന്നത്. വയസ്സ് മുപ്പത്തഞ്ചില്ലേ നാൽപ്പതാണ്, രോഗം മാരകമാണ്, എല്ലാം വിറ്റ് തൊലച്ച് ചികിത്സിച്ചിട്ടുണ്ട്, കുടുംബത്തിന് കടം ബാക്കിയാക്കി ഇവര് പോവുകയാണ്. എന്തിനിങ്ങനെ ഒരു നിർഭാഗ്യകരമായ അവസ്ഥ ഉണ്ടാവണം? സർവമാരക രോഗങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതിനെന്താ നല്ല വഴി? അതിന് ഏറ്റവും നല്ല വഴിയാണ് പൂർവ്വപ്രഭാതത്തിൽ ഉണരുക, ഏറ്റവും നല്ല രാവിലെ ഉണരുക. സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സമുദായത്തിന് പഠിപ്പിച്ച മഹാനന്മകളിൽ ഒരു വലിയ നന്മയാണിത്. എന്നിട്ട് ദുആ ചെയ്യണം. ആ സമയത്തൊരു മനുഷ്യൻ ദുആ ഇറക്കേണ്ടത് ഏറ്റവും വലിയ ദുആ ഏതാണെന്നറിയോ? ആ സമയത്ത് നിങ്ങൾക്ക് എളുപ്പമുള്ളൊരു ദുആ പറഞ്ഞാൽ അല്ലാഹുമ്മ അഖ്രിജിനി മിനദ് ദുലുമാതി ഇലൻ നൂർ. നിങ്ങൾക്ക് എളുപ്പത്തിൽ പറഞ്ഞുതരാൻ പറ്റുന്നൊരു ദുആ ആയതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശരീരമാസകലം പ്രകാശം നിറച്ചു തരണേ എന്ന് ദുആ ചെയ്യാറുള്ള സമയം അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവേ എന്റെ ഹൃദയത്തിലും, അല്ലാഹുവേ എന്റെ ഹൃദയത്തിലും, ഏത് സമയത്ത്? എല്ലാ സുബ്ഹിലും സുബ്ഹ് ബാങ്ക് കൊടുക്കണേന് മുന്നേ, സുബ്ഹ് ബാങ്ക് കൊടുക്കണേന് മുന്നേ സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. എന്താ ദുആ? എന്റെ ഹൃദയത്തിൽ നീ പ്രകാശം ചൊരിഞ്ഞു തരണേ അല്ലാ. ഇതൊക്കെ രഹസ്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. എന്റെ എന്റെ കണ്ണിലും നീ പ്രകാശം ചൊരിയണേ അല്ലാ. എന്റെ ചെവികളിൽ നീ പ്രകാശം ചൊരിയണേ തമ്പുരാനേ. ഇജ്അൽ ഫീ ഖൽബീ നൂറാ വഫീ സംഈ നൂറാ വഫീ ബസ്വരീ നൂറാ വഫീ ലിസാനി നൂറാ. എന്റെ കണ്ണിലും എന്റെ കാതിലും എന്റെ കൽബിലും എന്റെ കയ്യിലും എന്റെ ഇടതും എന്റെ വലതും എന്റെ മുന്നിലും എന്റെ പിറകിലും എന്റെ മുകളിലും എന്റെ താഴെയും എന്റെ ശരീരത്തിന്റെ ആറു ഭാഗങ്ങളിലേക്കും ശരീരത്തിലെ സർവ അവയവങ്ങളിലേക്കും നീ പ്രകാശത്തെ ചൊരിയണേ അല്ലാ. ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലം മുഴുവൻ ആരോഗ്യവാനാവാൻ സുബ്ഹ് ബാങ്ക് കൊടുക്കണേന് മുമ്പ് ചെയ്യേണ്ട പ്രതിരോധ പ്രാർത്ഥനയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്, എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു പക്ഷെ നിസാരമായി തോന്നുന്ന ഉപ്പ് ഉപയോഗിക്കാൻ വരെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപ്പ് ഉപ്പ് ഉപയോഗിക്കാൻ ഒരാൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ഉപ്പ് ഉപയോഗിക്കാൻ നമ്മുടെയൊക്കെ നാട്ടിൽ പറയാറുണ്ട് മുറിഞ്ഞ കൈക്ക് ഉപ്പ് വെക്കാത്ത ആളാണ്. ഒരു നിസ്സാര വിഷയം പോലെയാ ഉപ്പിനെ പലരും. എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യ വസ്തുവാണ് ഉപ്പ്. ഇന്ന് കടയിൽ കിട്ടുന്ന പാക്കറ്റ് ഉപ്പിനെ കുറിച്ചല്ല ഞാൻ പറയണത്. പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ വന്നിരുന്ന കല്ലുപ്പ് ഞാൻ ഉദ്ദേശിച്ചതാണ്.
അയഡിൻ ചേർക്കാത്ത ശുദ്ധമായ കല്ലുപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യമായ വസ്തുവാണ് ഉപ്പ്. അതുകൊണ്ട് ആ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു നുള്ളു ഉപ്പ് കഴിക്കണമെന്ന് പറയുന്നത്. അത് പ്രഷറിനെ ഒന്നും കൂട്ടുന്നൊന്നും നിങ്ങളാരും പേടിക്കണ്ട. ഒരു നുള്ളു ഉപ്പ് സുന്നത്ത് എന്ന് കരുതിക്കൊണ്ട് ഒരാൾ കഴിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളുടെ പ്രഷറിന്റെ കംപ്ലൈന്റ്, പ്രഷർ ഹൈ ആവുകയോ ലോ ആവുകയോ ചെയ്യില്ല. മനസ്സിലാക്കണം. അപ്പോ അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട മഹത്തായ ശൈലികൾ, ഏറ്റവും മനോഹരമായ ശൈലികൾ കൂടി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത്തരം വഴികളിൽ നിന്ന് നിർഭാഗ്യവശാൽ തെറ്റി നടക്കേണ്ടി വന്നതാണ്, വഴിമാറി നടക്കേണ്ടി വന്നതാണ് നമ്മളിൽ പലരും രോഗികളാവേണ്ടി വന്നത്. അപ്പൊ ഞാൻ തുടങ്ങി വെച്ച വിഷയം എന്താണ്? ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ഒരാൾക്ക് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. ഇതാണ് വിഷയം. ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ചില ആളുകൾ മൈദ ഭക്ഷണം, മൈദയുടെ ഉപയോഗം കൂടിയത് കൊണ്ടാണ് ചില ആൾ രോഗിയാവുക എന്ന് വെക്കുക. ഹോട്ടലിലാണ് ഇയാൾ ജോലി. അപ്പൊ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം നിലനിൽക്ക് സ്ഥിരമായി പൊറോട്ട ഇയാൾ കഴിക്കുന്നു വെക്കുക. ഒരു ഉദാഹരണം പറയാണ്. കുറെ കാലം അങ്ങനെ കഴിഞ്ഞു പോയി, മറ്റു ജോലിയൊന്നും അറിയാത്തതുകൊണ്ട് വീണ്ടും ജോലി ഹോട്ടലിൽ തന്നെ തുടരാണ്. അപ്പം ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ തവണക്ക് ഈ പാവം പൊറോട്ട കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഷുഗറാണെന്ന് കണ്ടെത്തി, പ്രമേഹ രോഗിയാണെന്ന് കണ്ടെത്തി. അപ്പൊ ഭക്ഷണം നിയന്ത്രിക്കണം, നേരത്തെ പറഞ്ഞ പോലെ മധുരമൊക്കെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞെങ്കിലും ഇദ്ദേഹം പൊറോട്ട മാത്രം നിയന്ത്രിച്ചിട്ടില്ല. കേരളത്തിൽ പ്രമേഹ രോഗം വർദ്ധിപ്പിച്ചതിൽ ഒരു പ്രതി പൊറോട്ടയാ. ഞാൻ പറയണ മനസ്സിലാകുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? കേരളത്തിൽ ഇത്ര കണ്ട് പ്രമേഹ രോഗികളെ സൃഷ്ടിച്ചതിൽ ഒരു പ്രതി മൈദ ഫുഡാണ്, മൈദ ഫുഡാണ്. ഇനി അതൊരാൾക്ക് ബോധ്യമാവണമെന്നുണ്ടെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരാൾക്ക് ഒരു പത്ത് നാൽപ്പത് ദിവസം സ്ഥിരമായിട്ട് മൂന്ന് നേരം പൊറ മൈദയുടെ ഫുഡ് കൊടുക്കുക. ഗൾഫ് രാജ്യത്തായാലും എവിടെയായാലും മൂത്രാശയ രോഗം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാനം മൈദ ഫുഡാണ്. ഗൾഫ് രാജ്യത്ത് പലർക്കും ഈ കുബൂസ്, അവ അവിടെ വേഗം വാങ്ങി കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്ന നിലക്ക് കുബൂസ് കഴിക്കും. പലർക്കും മൂത്രത്തിൽ കല്ല് വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ കല്ല്. അപ്പൊ അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ പറഞ്ഞതിന്റെ ഒരു പ്രധാന കാരണം ഇവര് വല്ലാതെ കുബൂസ് കഴിക്കും. എളുപ്പമുള്ള ഭക്ഷണം എന്നുള്ള നിലക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് വേഗം കഴിക്കാൻ പറ്റും എന്നുള്ള നിലക്ക് അവിടെ ഏറ്റവും വില കുറഞ്ഞ വില കുറഞ്ഞ് കിട്ടുമെന്ന നിലക്ക് പല കാരണങ്ങൾ കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു നേരമെങ്കിലും കുബൂസ് കഴിക്കും. അങ്ങനെ കഴിക്കേണ്ടി വരുന്ന പലരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്.
പ്രത്യേകിച്ചും ഈ നാട്ടിലെ പല സംരംഭങ്ങളും വിജയിക്കുന്നത്, പല നന്മകളും വിജയിക്കുന്നത് ഈ നാട്ടുകാരായ ഗൾഫ് സഹോദരന്മാരുടെ സഹായത്താലാണ് എന്ന് ഞാൻ ഇവിടെ വന്നപ്പം ഇവിടുത്തെ അധ്യാപകനും എൻ്റെ നാട്ടുകാരനും എൻ്റെ കുടുംബക്കാരനൊക്കെയായ സലീം മാഷു പറഞ്ഞു. പല നല്ല കാര്യങ്ങളും ഇവിടെ വിജയിപ്പിക്കുന്നത് ഗൾഫുകാരായ ഈ നാട്ടിലെ സഹോദരന്മാരാണത്രേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ, അവർക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ, അവരെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ, അവരെ കുടുംബത്തിൽ അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. അവരും അവർ വല്ലാതെ കാര്യങ്ങളിൽ സഹായിക്കും, നിങ്ങളും സഹായിക്കും, എല്ലാവരും സഹായിക്കും.